നമസ്കാരം, ദൈവദശകം ടി വി ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Sndp യോഗം പുനലൂർ യൂണിയൻ അഞ്ചൽ അഗസ്ത്യക്കോട് ശാഖയിൽ വിഭജനം. നൂറ്റി എഴുപതാമത് ഗുരുദേവ തിരുജയന്തി ഓണം വിശേഷാൽ പതിപ്പായ ശിവഗിരി മാസികയുടെ പ്രകാശനം. വാർത്തകൾ വിശദമായി. Sndp യോഗം പുനലൂർ യൂണിയൻ അഞ്ചൽ അഗസ്ത്യകോട് ശാഖ വിഭജിച്ചു രൂപീകരിച്ച കുരുവിക്കോണം ശാഖയുടെ പ്രഥമ യോഗം union president T K Sundaresan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് ഓമനക്കുട്ടൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Union secretary R Haridas, vice president A J Pradeep, director board member G Baiju എന്നിവർ സംസാരിച്ചു. യൂണിയൻ പ്രതിനിധി ആർ അശോകൻ സ്വാഗതവും ശാഖാ വൈസ് പ്രസിഡന്റ് ആർ രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. നൂറ്റി എഴുപതാമത് ഗുരുദേവ തിരുജയന്തി ഓണം വിശേഷാൽ പതിപ്പായി പ്രസിദ്ധീകരിച്ച ശിവഗിരി മാസികയുടെ പ്രകാശനം ശിവഗിരി മഹാസമാധിയിൽ നടന്നു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളിൽ നിന്നും ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ മാസിക സ്വീകരിച്ചു. ട്രഷറർ ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ, മാഗസിൻ ചീഫ് എഡിറ്റർ ശ്രീമദ് അവ്യയാനന്ദ സ്വാമികൾ, മാനേജർ ശ്രീമദ് സുരേശ്വരാനന്ദ സ്വാമികൾ, ശ്രീമദ് ദേശികാനന്ദ യതി സ്വാമികൾ, ശ്രീമദ് ശ്രീനാരായണ ദാസ് സ്വാമികൾ, ബ്രഹ്മചാരികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗുരുദേവ ഭക്തരെ, സന്യാസി സഹോദരന്മാരെ, എല്ലാവർക്കും സാദര പ്രണാമങ്ങൾ. ആ, ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് തിരു ജയന്തി പ്രമാണിച്ചും ഭഗവാന്റെ തൊണ്ണൂറ്റി ഏഴാമത് മഹാസമാധി പ്രമാണിച്ചും ശിവഗിരി മാസിക ഒരു വിശേഷാൽ പതിപ്പ് തയ്യാറാക്കി ഈ മഹാസമാധി സന്നിധിയിൽ വെച്ച് പ്രകാശനം ചെയ്തിരിക്കുകയാണ്. ശിവഗിരി മാസികയുടെ കെട്ടും മട്ടുമൊക്കെ മാറ്റി വളരെ ആകർഷകമായ രീതിയിലാണ് ഇപ്പോൾ മാസിക പ്രസാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലക്കം ഒരു വിശേഷാൽ പതിപ്പായി ഏതാണ്ട് നൂറ്റി അൻപതോളം പേജുകളിലായി കളർ ചിത്രങ്ങളോടുകൂടി പ്രത്യേകമായി സംവിധാനം ചെയ്തിരിക്കുകയാണ്. ഇതിങ്ങനെ സംവിധാനം ചെയ്യുന്നതിൽ ആ, മാസിക മാനേജരായി പ്രവർത്തിക്കുന്ന സുരേശ്വരാനന്ദ സ്വാമിയുടെ സംഭാവന വളരെ വലുതാണ്.
നാൽപ്പതിലേറെ ലേഖനങ്ങൾ ഇതിലുണ്ട്, വർണ്ണ ചിത്രങ്ങളുണ്ട്. ഗുരുദേവ ചരിത്രത്തിലെ അവിസ്മരണീയമായ പല മുഹൂർത്തങ്ങളും ഇതിലുണ്ട്. ഇത് വളരെ ഭംഗിയായി ഈ രൂപത്തിൽ തയ്യാറാക്കിയ നമ്മളുടെ സുരേശ്വരാനന്ദ സ്വാമിയെ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അഭിനന്ദിച്ചു കൊള്ളുന്നു. ശിവഗിരി മാസികയുടെ വാർഷിക വരിസംഖ്യ മുന്നൂറ് രൂപയാണ്. ജീവിതകാലം മുഴുവൻ ലഭിക്കും നാലായിരം രൂപ അടച്ചാൽ. മാസികയിൽ വരിക്കാരായി ചേർന്ന് ശിവഗിരി മഠത്തോട് ആഭിമുഖ്യം പുലർത്തിയും ഗുരുദേവനെയും ഗുരുദേവ ദർശനത്തെയും സ്വായത്തമാക്കുവാൻ ഈ പ്രസിദ്ധീകരണം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ശിവഗിരി മഠത്തിൻ്റെ പേരിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. നമോവാഗം.
ദൈവദശകം news, Varkala.